Blue Waves-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് തിരുവിതാംകൂർ ചരിത്രമാണ്. keralapsc എക്സാമുകൾക്കാണെങ്കിലും ദേവസ്വം ബോർഡ് എക്സാമുകൾക്കാണെങ്കിലും ചോദിക്കുന്ന ചില ചോദ്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് നമ്മളത്തെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. തിരുവിതാംകൂർ ചരിത്രത്തിൽ നമ്മളപ്പോൾ ഭരണാധികാരികളെക്കുറിച്ച് നമ്മൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം. നമ്മൾ ഇന്ന് രണ്ട് പേരെയാണ് എടുത്തിരിക്കുന്നത്, മാർത്താണ്ഡവർമ്മയും അതുപോലെ തന്നെ കാർത്തിക തിരുനാൾ രാമവർമ്മയും. keralapsc-ക്കാണെങ്കിലും ദേവസ്വം ബോർഡ് എക്സാമുകൾക്ക് എല്ലാ എക്സാമുകൾക്കും നമ്മൾക്ക് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ക്ലാസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യുക, ഇതിൻ്റെ ബാക്കി ക്ലാസ് ആവശ്യമെങ്കിൽ. അതുപോലെ ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയെ കുറിച്ച് പറയുകയാണെങ്കിൽ എ ഡി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ടിൽ മരണം വരെയും തിരുവിതാംകൂറിന്റെ ഒരു ഭരണാധികാരിയായിരുന്നു മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്നത്. ഒരു സ്വതന്ത്രമായ ഒരു ഭരണമായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചിരുന്നത്. അതുപോലെ തന്നെ തിരുവിതാംകൂറിന്റെ ഭരണത്തിൽ അമിതമായ സ്വാധീനമുണ്ടായിരുന്ന പ്രമാണിമാരായ എട്ട് വീട്ടിൽ പിള്ളമാരെ അടിച്ചമർത്തിയതിലൂടെ ഒരു സ്വതന്ത്രമായ ഭരണം കാഴ്ചവെച്ചതും മാർത്താണ്ഡവർമ്മയാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് മാർത്താണ്ഡവർമ്മയുടെ ഇൻട്രൊഡക്ഷൻ ഒക്കെ നമുക്ക് പറയാനുള്ളത്. ഇനി ചില ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെട്ടത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. അപ്പം എക്സാമിന് ചോദിക്കുക, ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഇനി നിണവും ഇരുമ്പും എന്ന നയത്തോടെ തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി ആരെന്ന് ചോദിച്ചാലും ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. കാരണം എന്താന്ന് വെച്ചാൽ എന്താണ്, അദ്ദേഹത്തിന്റെ തന്റെ എതിരാളികളെ ഉന്മൂലനം ചെയ്ത് സിംഹാസനം എല്ലാവിധത്തിലും എന്തുവാ കൈയടക്കി ഭരിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യന്, തിരുവിതാംകൂറിന്റെ ബിസ്മാർക്ക് എന്നിങ്ങനെയൊക്കെ അദ്ദേഹത്തിനെ വിളിക്കാറുണ്ട്. അതുകൊണ്ടാണ് നിണവും ഇരുമ്പും എന്ന നയത്തോടെ തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് തിരുവിതാംകൂർ തലസ്ഥാനമായിരുന്നത് എവിടെയാണ്? പത്മനാഭപുരമാണ്. മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് തിരുവിതാംകൂർ സ്ഥല തലസ്ഥാനമായിരുന്നത് എവിടെയാണ്? പത്മനാഭപുരമാണ്. ഇന്ന് തമിഴ്നാട് സംസ്ഥാനത്തിലെ കന്യാകുമാരി ജില്ലയിൽ ഉൾക്കൊള്ളുന്നതാണ് പത്മനാഭപുരം എന്ന് പറയുന്നത്. കന്യാകുമാരി ജില്ലയിലാണ് പത്മനാഭപുരം. അപ്പൊ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് തിരുവിതാംകൂർ തലസ്ഥാനമായിരുന്നത് എവിടെയാണ്? പത്മനാഭപുരമാണ്. ഇനി മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിന്റെ വ്യാപാര തലസ്ഥാനമായിരുന്നത് മാവേലിക്കരയാണ്. വ്യാപാര തലസ്ഥാനമായിരുന്നത് എവിടെയാണ്? മാവേലിക്കരയാണ്. ഇനി മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിൽ ആരംഭിച്ച സ്ഥിര സൈന്യം ഏതാണ്? മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിൽ ആരംഭിച്ച സ്ഥിര സൈന്യം ഏതാണ്? മറവ മറവപ്പടയാണ് മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിൽ ആരംഭിച്ച സ്ഥിര സൈന്യം.
അടുത്തത് ഇന്ത്യയിൽ ഡച്ച് ശക്തിയുടെ അധപതനത്തിന് കാരണമായ കുളച്ചൽ യുദ്ധം നടന്ന വർഷം ഏതാണ്? ഇന്ത്യയിലെ ഡച്ച് ശക്തിയുടെ അധപതനത്തിന് കാരണമായ കുളച്ചൽ യുദ്ധം നടന്നത് എവിടെ, ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. ആയിരത്തി എഴുന്നൂറ്റി എക്സാമുകൾക്കൊക്കെ ചോദിക്കുന്ന ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്. ഏത് വർഷമാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. ഇനി ഇന്നത്തെ തമിഴ്നാട്ടിലെ കന്യാകുമാരി സോറി തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ ഒരു തീരപ്രദേശമാണ് ഈ കുളച്ചൽ എന്ന് പറയുന്നത്. കന്യാകുമാരി ജില്ലയിലെ ഒരു തീരപ്രദേശമാണ് കുളച്ചൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏഷ്യയിലെ തന്നെ ആദ്യമായി ഒരു യൂറോപ്യ ശക്തിയെ പരാജയപ്പെടുത്തിയത് മാർത്താണ്ഡവർമ്മയാണ്. അത് ഓർത്തു ഓർത്തു വെക്കുക. ഏഷ്യയിലെ തന്നെ ആദ്യമായി ഒരു യൂറോപ്യ ശക്തിയെ പരാജയപ്പെടുത്തിയത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഇനി കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ തടവുകാരനായി പിടിച്ച ഡച്ച് ക്യാപ്റ്റൻ ആരാണ്? വില്ലനായിയാണ്. വില്ലനായിയാണ് കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ തടവുകാരനായി പിടിച്ച ഡച്ച് ക്യാപ്റ്റൻ. അടുത്തത് മാർത്താണ്ഡവർമ്മയുടെ സദസ്യനായിരുന്ന പ്രസിദ്ധ കലാകാരൻ ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ്. മാർത്താണ്ഡവർമ്മയുടെ സദസ്യനായിരുന്ന പ്രസിദ്ധ കലാകാരൻ ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ്. അദ്ദേഹം ഒരു പാലക്കാട്ടുകാരനാണ്. അതുപോലെ തന്നെ ചെമ്പകശ്ശേരി രാജാവിന്റെ സദസ്യനായിരുന്നു ആര്? കുഞ്ചൻ നമ്പ്യാര്. എന്നാൽ മാർത്താണ്ഡവർമ്മ ചെമ്പകശ്ശേരി രാജ്യം ആക്രമിച്ച് കീഴടക്കിയപ്പോൾ കുഞ്ചൻ നമ്പ്യാരെ തന്റെ സദസ്യനാക്കുകയായിരുന്നു മാർത്താണ്ഡവർമ്മ. പിന്നീട് തന്റെ ജീവിതത്തിന്റെ അവസാന നാളുകളിൽ കുഞ്ചൻ നമ്പ്യാര് ചെമ്പകശ്ശേരിയിൽ വീണ്ടും വരികയും അവിടെ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുകയും ചെയ്യുന്നത്. അപ്പൊ മാർത്താണ്ഡവർമ്മയുടെ സദസ്യനായിരുന്ന പ്രസിദ്ധ കലാകാരനായിരുന്നു കുഞ്ചൻ നമ്പ്യാർ. അദ്ദേഹം ചെമ്പകശ്ശേരി രാജാവിന്റെ സദസ്യനായിരുന്നു. ചെമ്പകശ്ശേരി രാജ്യം കീഴടക്കിയ ശേഷം മാർത്താണ്ഡവർമ്മ മാർത്താണ്ഡവർമ്മയുടെ സദസ്യനാക്കുകയായിരുന്നു കുഞ്ചൻ നമ്പ്യാരെ. ഇനി കേരളീയ വാസ്തുവിദ്യയുടെ അഭിമാനമായ കായംകുളത്തെ കൃഷ്ണപുരം കൊട്ടാരം പണിതതാരാണ്? മാർത്താണ്ഡവർമ്മയാണ്. കേരളീയ വാസ്തുവിദ്യയുടെ അഭിമാനമായ കായംകുളത്തെ കൃഷ്ണപുരം കൊട്ടാരം പണിതതും ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. അതുപോലെ തന്നെ പത്മനാഭപുരത്തെ പ്രസിദ്ധമായ നവരാത്രി മണ്ഡപവും പൊളിച്ചു പണിത് തിരുവിതാംകൂർ ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. പത്മനാഭപുരത്തെ പ്രസിദ്ധമായ നവരാത്രി മണ്ഡപവും പൊളിച്ചു പണിത തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ശ്രീ പത്മനാഭസ്വാമിയുടെ പ്രീതിക്കായി മുറജപം എന്ന യാഗത്തിന് തുടക്കം കുറിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയും ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. തിരു ശ്രീ പത്മനാഭസ്വാമിയുടെ പ്രീതിക്കായി മുറജപം എന്ന യാഗത്തിന് തുടക്കം കുറിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയും ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. അതുപോലെ തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തില് ആറ് വർഷം കൂടുമ്പോഴാണ് അമ്പത്തിയാറ് ദിവസം നീണ്ടു നിൽക്കുന്ന മുറജപയാഗം നടത്തുന്നത്. ആറ് വർഷം കൂടുമ്പോൾ അമ്പത്തിയാറ് ദിവസം നീണ്ടു നിൽക്കുന്ന മുറജപം മുറജപം നടക്കുന്നത് എന്നാണ് ആറു വർഷം കൂടു കൂടുമ്പോൾ അമ്പത്തിയാറ് ദിവസം നീണ്ടു നിൽക്കുന്നതാണ്. അപ്പൊ ഇതിന് തുടക്കം കുറിച്ച ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ എന്ന്.
അടുത്തത് തിരുവിതാംകൂർ ശുചീന്ദ്രം കൈമുക്ക് ആരംഭിച്ചത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂർ ശുചീന്ദ്രം കൈമുക്ക് ആരംഭിച്ചത് ആരാണ്? മാർത്താണ്ഡവർമ്മ. ഇതൊരു കുറ്റം തെളിയിക്കാനുള്ള ഒരു പ്രാകൃതമായ ഒരു മാർഗമായിരുന്നു അദ്ദേഹം സ്വീ മാർത്താണ്ഡവർമ്മ സ്വീകരിച്ച ഒരു മാർഗമായിരുന്നു ഈ ശുചീന്ദ്രം കൈമുക്ക് എന്നുള്ളത്. അടുത്തത് മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് ഭൂപരിഷ്കരണം, നികുതി ഘടന എന്നിവയുമായി ബന്ധപ്പെട്ട് നിയമിക്കപ്പെട്ട ഉദ്യോഗസ്ഥൻ ആരാണ്? മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് ഭൂപരിഷ്കരണം, നികുതി ഘടന എന്നിവയുമായി ബന്ധപ്പെട്ട് നിയമിക്കപ്പെട്ട ഉദ്യോഗസ്ഥനാണ് മല്ലൻ ശങ്കരൻ. ആരാണ്? മല്ലൻ ശങ്കരൻ. അടുത്തത് രണ്ട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലെ മാന്നാർ സന്ധിയിൽ ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവുമാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലെ മാന്നാർ സന്ധിയിൽ ഒപ്പുവെച്ചത് ആരാണ്? മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവുമാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മാർത്താണ്ഡവർമ്മ മാർത്താണ്ഡവർമ്മയുടെ ഏർ കായംകുള ആക്രമണത്തിൽ ഭയന്നാണ് കായംകുളം രാജാവ് മാർത്താണ്ഡവർമ്മയുമായി ഉണ്ടാക്കിയ ഒരു സന്ധിയാണ് ഈ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലെ മാന്നാർ സന്ധി എന്ന് പറയുന്നത്. എന്താണ്? മാർത്താണ്ഡവർമ്മയുടെ കായംകുളം ആക്രമണത്തിൽ ഭയന്ന് കായംകുളം രാജാവ് മാർത്താണ്ഡവർമ്മയുമായി ഉണ്ടാക്കിയ സന്ധിയാണ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലെ മാന്നാർ സന്ധി. ഇനി മാർത്താണ്ഡവർമ്മ ഡച്ചുകാരുമായി ഡച്ചുകാരും തമ്മിൽ ഒരു സന്ധിയുണ്ട്. അതാണ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിലെ മാവേലിക്കര സന്ധി. ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിലെ മാവേലിക്കര സന്ധി എന്ന് പറയുന്നത് ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിലുള്ളതാണ്. ഇനി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലുണ്ട് മാർത്താണ്ഡവർമ്മ ബ്രിട്ടീഷുകാരുമായി ഉണ്ടാക്കിയ സന്ധിയാണ് വേണാട് ഉടമ്പടി. മാർത്താണ്ഡവർമ്മയും ബ്രിട്ടീഷുകാരും തമ്മിൽ ഉണ്ടാക്കിയ ഒരു സന്ധിയാണ് വേണാട് ഉടമ്പടി എന്നറിയപ്പെടുന്നത്. അത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിലാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഏതെങ്കിലും നാട്ടുരാജ രാജാവുമായി ഉണ്ടാക്കിയ ആദ്യ സന്ധിയും ഈ വേണാട് ഉടമ്പടി തന്നെയാണ്. ഇത്രയാണ് ഈ മാന്നാർ സന്ധിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി മാർത്താണ്ഡവർമ്മയുടെ പ്രസിദ്ധമായ തൃപ്പടിദാനം എന്നായിരുന്നു. മാർത്താണ്ഡവർമ്മയുടെ പ്രസിദ്ധമായ തൃപ്പടിദാനം എന്നായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പതിലാണ്. ഇനി തൃപ്പടിദാനം എന്താന്ന് വെച്ചാൽ ഈ തിരുവ് മാർത്താണ്ഡവർമ്മ ഈ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്തിന്റെ അവസാന നാളുകളില് മാർത്താണ്ഡവർമ്മ തന്റെ രാജ്യം കുലദൈവമായ ശ്രീ പത്മനാഭസ്വാമിക്ക് അടിയറ വെക്കുകയും അതിൻ പ്രകാരം ശ്രീപത്മദാസനായി ഭരണം തുടരു തുടരുകയും ചെയ്തു. ഇതിനെയാണ് തൃപ്പടിദാനം എന്ന് അറിയപ്പെടുന്നത്. മാർത്താണ്ഡവർമ്മയുടെ ഭരണത്തിന്റെ അവസാന നാളുകളില് തന്റെ രാജ്യം കുലദൈവമായ ശ്രീ പത്മനാഭസ്വാമിക്ക് അടിയറ വെക്കുകയും അതിൽ പ്രകാരം ശ്രീ പത്മനാഭ ദാസനായി ഭരണം തുടരുകയും ചെയ്തതാണ് ഈ തൃപ്പടിദാനം എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ മാർത്താണ്ഡവർമ്മയുടെ പ്രസിദ്ധമായ തൃപ്പടിദാനം ആയിരത്തി എഴുന്നൂറ്റി അമ്പതാണ്. ഇനി മാർത്താണ്ഡവർമ്മ യുവരാജാവായിരിക്കുമ്പോൾ പ്രമാണികളായ എട്ട് വീട്ടിൽ എട്ടു വീട്ടിൽ പിള്ളമാരുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷണം നൽകിയ അമ്മച്ചിപ്ലാവ് എവിടെയാണ്? നെയ്യാറ്റിൻകരയാണ്. എവിടെയാണ്? നെയ്യാറ്റിൻകരയാണ്. മാർത്താണ്ഡവർമ്മ യുവരാജാവായിരിക്കുമ്പോൾ പ്രമാണികളായ എട്ട് വീട്ടിൽ പിള്ളമാരുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷണം നൽകിയ അമ്മച്ചിപ്ലാവ് എവിടെയാണ്? നെയ്യാറ്റിൻകരയാണ്. ഓക്കെ, ഇത്രയാണ് നമുക്ക് മാർത്താണ്ഡവർമ്മയെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ നമ്മൾ ഒന്നുകൂടെ നമുക്ക് നോക്കാം. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്ന് അറിയപ്പെടുന്നു, ഉരുക്കു മനുഷ്യൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. നിണവും ഇരുമ്പും എന്ന നയത്തോടെ തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് തിരുവിതാംകൂർ തലസ്ഥാനമായിരുന്നത് പത്മനാഭപുരമാണ്. അതുപോലെ തന്നെ പത്മനാഭപുരം എവിടെയാണ്? കന്യാകുമാരി ജില്ലയിലാണ്. തമിഴ്നാട് സംസ്ഥാനത്തിന്റെ കന്യാകുമാരി ജില്ലയിലാണ് ഇന്ന് പത്മനാഭപുരം ഉൾക്കൊള്ളുന്നത്. അതുപോലെ തന്നെ ആ സമയത്ത് തിരുവിതാംകൂറിന്റെ വ്യാപാര തലസ്ഥാനം മാവേലിക്കരയായിരുന്നു. മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിൽ ആരംഭിച്ച സ്ഥിര സൈന്യം മറവപ്പടയാണ്. ഇന്ത്യയിൽ ഡച്ച് ശക്തിയുടെ അധപതനത്തിന് കാരണമായ കുളച്ചൽ യുദ്ധം നടന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലുള്ള ഒരു തീരപ്രദേശമാണ് കുളച്ചൽ. അതുപോലെ തന്നെ ഏഷ്യയിലെ തന്നെ ആദ്യമായി ഒരു യൂറോപ്യൻ ശക്തിയെ പരാജയപ്പെടുത്തിയതും മാർത്താണ്ഡവർമ്മയാണ്. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ തടവുകാരനായി പിടിച്ച ഡച്ച് ക്യാപ്റ്റൻ ആരാണ്? ബില്ലനായാണ്. മാർത്താണ്ഡവർമ്മയുടെ സദസ്യനായിരുന്ന കലാകാരനാരായിരുന്നു? കുഞ്ചൻ നമ്പ്യാരായിരുന്നു. ഇത് ഇത് കുഞ്ചൻ നമ്പ്യാർ ചെമ്പകശ്ശേരി രാജാവിന്റെ സദസ്യനായിരുന്നു. ആക്രമണത്തിലൂടെ രാജ്യം കൈയടക്കിയ ശേഷമാണ് അദ്ദേഹത്തിന്റെ സദസ്യനായി മാറുന്നത്. അതുപോലെ തന്നെ കേരളീയ വാസ്തുവിദ്യയുടെ അഭിമാനമായ കായംകുളത്തെ കൃഷ്ണപുരം കൊട്ടാരം പണിതതും മാർത്താണ്ഡവർമ്മയാണ്. അതുപോലെ പത്മനാഭപുരത്തെ പ്രസിദ്ധമായ നവരാത്രി മണ്ഡപം പൊളിച്ചു പണിതതും തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മയാണ്. ശ്രീ പത്മനാഭ സ്വാമിയുടെ പ്രീതിക്കായി മുറജപ എന്ന യാഗത്തിന് തുടക്കം കുറിച്ചത് തിരുവിതാംകൂർ ഭരണാധികാരിയായ മാർത്താണ്ഡവർമ്മ തന്നെയായിരുന്നു. ശുചീന്ദ്രം തിരുവിതാംകൂർ ശുചീന്ദ്രം കൈമുക്ക് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. അതുപോലെ തന്നെ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് ഭൂപരിഷ്കരണം, നികുതി ഘടന എന്നിവയുമായി ബന്ധപ്പെട്ട് നിയമിക്കപ്പെട്ട ഉദ്യോഗസ്ഥൻ മന്നൻ ശങ്കരനാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലെ മാന്നാർ സന്ധിയിൽ ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയും അതുപോലെ തന്നെ കായംകുളം രാജാവുമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടില് ഇതാണ് എന്തുവാ കായംകുളം ഈ മാർത്താണ്ഡവർമ്മയുടെ ആക്രമണത്തെ ഭയന്ന് കായംകുളം രാജാവ് മാർത്താണ്ഡവർമ്മയെ കൊണ്ടുണ്ടാക്കിയ സന്ധിയാണ് മാന്നാർ സന്ധി. അതുപോലെ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലുള്ള സന്ധിയാണ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിലെ മാവേലിക്കര സന്ധി. ഇനി മാർത്താണ്ഡവർമ്മയും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള സന്ധിയാണ് വേണാട് ഉടമ്പടി എന്നറിയപ്പെടുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നില്. ഇനി മാർത്താണ്ഡവർമ്മയുടെ പ്രീതിക്കായി പ്രസിദ്ധമായ തൃപ്പടിദാനം എന്നാണ് ആയിരത്തി എഴുന്നൂറ്റി അമ്പതിലാണ്. ഇത് മാർത്താണ്ഡവർമ്മയുടെ അവസാന ഭരണത്തിലെ അവസാന നാളുകളിൽ കുലദൈവമായ ശ്രീ പത്മനാഭസ്വാമിക്ക് അടിയറ വെക്കുകയും അതിൽ പ്രകാരം ശ്രീ പത്മദാസനായി ഭരണം തുടരുകയും ചെയ്തതാണ് തൃപ്പടിദാനം എന്നറിയപ്പെടുന്നത്. മാർത്താണ്ഡവർമ്മ യുവരാജാവായിരിക്കുമ്പോൾ പ്രമാണികളായ എട്ട് വീട്ടിൽ പിള്ള പിള്ളമാരുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷണം നൽകിയ അമ്മച്ചിപ്ലാവ് എവിടെയാണ്? നെയ്യാറ്റിൻകരയാണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് മാർത്താണ്ഡവർമ്മയെ കുറിച്ച്. അടുത്ത നമുക്ക് കാർത്തിക തിരുനാൾ രാമവർമ്മയെ കുറിച്ചാണ് പഠിക്കാനുള്ളത്.
അപ്പം അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മയെക്കുറിച്ചാണ്. അപ്പം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെയാണ്. അപ്പം കാർത്തിക തിരുനാൾ രാമവർമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം ഭരണത്തിലേക്കുന്ന അടുത്ത ഭരണാധികാരിയായിരുന്നു കാർത്തിക തിരുനാൾ രാമവർമ്മ. അതുപോലെ തന്നെ മാർത്താണ്ഡവർമ്മയുടെ അനന്തരവനാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. ഈ മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരി എന്ന ഒരു ബഹുമതി കൂടി ആർക്കുണ്ട്? കാർത്തിക തിരുനാൾ രാമവർമ്മയ്ക്കുണ്ട്. അപ്പം നമുക്ക് തിരുവിതാംകൂറിൻ്റെ മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന വ്യക്തി ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ഭരണാധികാരി എന്ന ബഹുമതി കൂടി ബഹുമതി കൂടി എന്തുണ്ട്? കാർത്തിക തിരുനാൾ രാമവർമ്മയ്ക്ക് ഉണ്ട്. അപ്പം ആദ്യ ക്വസ്റ്റ്യൻ നോക്കാം. തിരുവിതാംകൂർ ചരിത്രത്തിൽ കിഴവൻ രാജ, ധർമ്മരാജ എന്നീ വിശേഷണങ്ങളിൽ അറിയപ്പെടുന്ന ഭരണാധികാരി ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. അതാണ് കിഴവൻ രാജ. തിരുവിതാംകൂറിൽ ചരിത്രത്തിൽ കിഴവൻ രാജ, ധർമ്മരാജ എന്നീ വിശേഷണങ്ങളിൽ അറിയപ്പെടുന്ന ഭരണാധികാരി ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. അതുപോലെ തന്നെ സി വി രാമൻപിള്ളയുടെ ചരിത്ര നോവലായ ധർമ്മരാജ, രാമരാജ ബഹദൂർ എന്നിവയിൽ പ്രതിപാദിക്കുന്ന തിരുവിതാംകൂർ രാജാവും കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. അടുത്തത് മൈസൂർ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താന്റെ ആക്രമണകാലത്ത് തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നതും ആരാണ്? കാർത്തിക തിരുനാളാണ്. മൈസൂർ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താന്റെ ആക്രമണകാലത്ത് തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നത് ആരാണ്? കാർത്തിക തിരുനാളാണ്. ടിപ്പുവിൻ്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനായി ധർമ്മരാജാവ് പണിത കോട്ടയാണ് ടുങ്കോട്ട എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പം ടിപ്പു സുൽത്താന്റെ ആക്രമണകാലത്ത് തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നതും ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഭരണാധികാരിയും കാർത്തിക തിരുനാളാണ്. തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഭരണാധികാരിയും ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് പത്മനാഭപുരമായിരുന്നു തലസ്ഥാനം. പിന്നീട് അത് തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആധാരമാക്കി ബാലരാമ ഭാരതം എന്ന സംസ്കൃത കൃതി രചിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയും കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആധാരമാക്കി ബാലരാമ ഭാരതം എന്ന സംസ്കൃത കൃതി രചിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ഇനി സി വി രാമൻ പിള്ളയുടെ ചരിത്ര നോവലായ ധർമ്മരാജ രാമരാജ ബഹദൂർ എന്നിവയിൽ കേന്ദ്ര സ്ഥാനം അലങ്കരിക്കുന്ന ധർമ്മരാജാവിൻ്റെ പ്രഗത്ഭനായ ദിവാൻ ആരാണ്? രാജാ കേശവദാസാണ്. സി വി രാമൻ പിള്ളയുടെ ചരിത്ര നോവല നോവൽ ആയ ധർമ്മരാജ രാമരാജ ബഹദൂർ എന്നിവയിൽ കേന്ദ്ര സ്ഥാനം അലങ്കരിക്കുന്ന ധർമ്മരാജാവിൻ്റെ പ്രഗത്ഭനായ ദിവാൻ ആരാണ്? രാജാ കേശവദാസാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ ദിവാൻ പദവിയിൽ ആദ്യം എത്തിയ ആളും രാജാ കേശവദാസാണ്. തിരുവിതാംകൂറിൻ്റെ ദിവാനിൽ ആദ്യ പദവിയിലെത്തിയതും രാജാ കേശവദാസ് തന്നെയാണ്.
അടുത്തത് കേരള വനം വകുപ്പിന് വനം വകുപ്പിൻ്റെ തുടക്കത്തിന് കാരണമായ ആലപ്പുഴയിലെ വനം ഡിപ്പോ ആരംഭിച്ച തിരുവിതാംകൂർ ദിവാൻ രാജാ കേശവദാസാണ്. കേരള വനം വകുപ്പിൻ്റെ തുടക്കത്തിന് കാരണമായ ആലപ്പുഴയിലെ വനം വനം ഡിപ്പോ ആരംഭിച്ച തിരുവിതാംകൂർ ദിവാനും ആരാണ്? രാജാ കേശവദാസാണ്. രാജാ കേശവദാസാണ്. അപ്പോൾ ആദ്യത്തെ തിരുവിതാംകൂറിൻ്റെ ആദ്യത്തെ ദിവാനും കൂടിയായിരുന്നു രാജാ കേശവദാസ്. ഇനിയും തിരുവനന്തപുരത്തെയും അങ്കമാലിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇന്നത്തെ എം സി റോഡിൻ്റെ പണി പൂർത്തിയാക്കിയ ദിവാനും രാജാ കേശവദാസാണ്. തിരുവനന്തപുരത്തെയും അങ്കമാലിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇന്നത്തെ എം സി റോഡിൻ്റെ പണി പൂർത്തിയാക്കിയ ദിവാനും ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? രാജാ കേശവദാസാണ്. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. മാർത്താണ്ഡവർമ്മയെ മാതൃകയാക്കി രണ്ടാം തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയെ മാതൃകയാക്കി രണ്ടാം തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. അപ്പോൾ ഇത്രയുമാണ് കാർത്തിക തിരുനാൾ രാമവർമ്മയെക്കുറിച്ച് നമ്മൾ നോക്കിയത്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഓടിച്ച് നമുക്ക് നോക്കാം. തിരുവിതാംകൂർ ചരിത്രത്തിൽ കിഴവൻ രാജ, ധർമ്മരാജ എന്നീ വിശേഷണങ്ങളിൽ അറിയപ്പെടുന്നത് ആരാണ്? കാർത്തിക തിരുനാൾ. മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം വന്ന ഭരണാധികാരി ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച ഒരു ബഹുമതി കൂടി അദ്ദേഹത്തിനുണ്ട്. മാർത്താണ്ഡവർമ്മയുടെ അനന്തരവനാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും ശക്തമായ ഒരു തിരുവിതാംകൂർ ഭരണാധികാരി കൂടിയായിരുന്നു മാർത്താണ്ഡവർമ്മ. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെയാണ്. പിന്നെ സി വി രാമൻ പിള്ളയുടെ ചരിത്ര നോവലായ ധർമ്മരാജ രാമരാജ ബഹദൂർ എന്നിവയിൽ പ്രതിപാദിക്കുന്ന രാജാവും അദ്ദേഹമാണ്. പിന്നെ മൈസൂർ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താന്റെ ആക്രമണകാലത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ആയിരുന്നത് ആരാണെന്ന് ചോദിച്ചാലും കാർത്തിക തിരുനാളാണ്. തിരുവിതാംകൂറിന്റെ തലസ്ഥാനം പത്മനാഭപുരത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഭരണാധികാരിയും കാർത്തിക തിരുനാൾ രാമവർമ്മ തന്നെയാണ്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആധാരമാക്കി ബാലരാമഭാരതം എന്ന സംസ്കൃത കൃതി രചിച്ച ഭരണാധികാരി തിരുവിതാംകൂർ ഭരണാധികാരിയും കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. അതുപോലെ സി വി രാമൻ പിള്ളയുടെ ചരിത്ര നോവലായ ധർമ്മരാജ രാമരാജ എന്ന ബഹദൂർ എന്നിവയിൽ കേന്ദ്രസ്ഥാനം അലങ്കരിക്കുന്ന ധർമ്മരാജാവിൻ്റെ പ്രഗത്ഭനായ ദിവാൻ ആരാന്ന് വെച്ചാൽ രാജാ കേശവദാസ് തന്നെയാണ്. അടുത്തത് കേരള വനം വകുപ്പിന്റെ തുടക്കത്തിന് കാരണമായ ആലപ്പുഴയിലെ വനം ഡിപ്പോ ആരംഭിച്ച തിരുവിതാംകൂർ ദിവാൻ ആരാന്ന് ചോദിച്ചാലും രാജാ കേശവ. അദ്ദേഹം തിരുവിതാംകൂറിന്റെ ആദ്യത്തെ ദിവാൻ പദവിയിൽ എത്തുന്നതും രാജാ കേശവദാസ് തന്നെയാണ്. അടുത്തത് തിരുവനന്തപുരത്തെയും തിരുവനന്തപുരത്തെയും അതുപോലെ അങ്കമാലിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇന്നത്തെ എം സി റോഡിൻ്റെ പണി പൂർത്തിയാക്കിയ ദിവാനും രാജാ കേശവദാസാണ്. തിരുവനന്തപുരത്തെ അങ്കമാലിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന എം സി റോഡിൻ്റെ പണി പൂർത്തിയാക്കിയതും രാജാ കേശവദാസാണ്. അടുത്തത് മാർത്താണ്ഡവർമ്മയെ മാതൃകയാക്കി രണ്ടാം തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ആരാ ആദ്യം നടത്തിയത്? മാർത്താണ്ഡവർമ്മയാണ്. അതും ഓർത്ത് വെക്കാം. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ബാക്കി ക്ലാസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ് നമുക്ക് കാണാം. ഇതുവരെ.
അപ്പോൾ അടുത്ത ക്ലാസ് നമുക്ക് കാണാം. Thank you.